ഞായറാഴ്ച കുറച്ച് ഭക്തിമാർഗത്തിലാവട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ അമ്പലത്തിലേക്കാണ്. കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. വൈദ്യനാഥ ഭാവത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ അയ്യപ്പനും ഗണപതിയുമുണ്ട്. കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്ന മൂന്ന് അമ്പലങ്ങളിൽ ഒന്നാണ് ഈ അമ്പലമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമാണ്. രാജരാജേശ്വരൻ കുഞ്ഞിന് പ്രതാപവും തൃച്ചംബരത്തപ്പൻ സ്വഭാവഗുണവും വൈദ്യനാഥൻ ആയുരാരോഗ്യവും നൽകുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. അത്യപൂർവങ്ങളായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉള്ള ഈ ക്ഷേത്രത്തിന് ദീർഘമായ കഥകളും വിശ്വാസങ്ങളുമുണ്ട്. കാഞ്ഞിരങ്ങാട് എന്ന പേര് എങ്ങനെ വന്നു മുതൽ വൈദ്യനാഥനായ ശിവന്റെ പ്രതിഷ്ഠ വരെയുള്ള ഒട്ടനേകം കഥകൾ. ക്ഷേത്ര ദർശനത്തിന് വരുവാൻ ഏറ്റവും യോജിച്ച ദിവസം ഞായറാഴ്ചയാണെന്നാണ് പറയപ്പെടുന്നത്. അന്ന് മാത്രമാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഉച്ചയ്ക്ക് കായ്ക്കറിയും കഞ്ഞിയും നൽകുന്നത്. മാമൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള കാഞ്ഞിരയിലകൾക്ക് തിരുവാതിര നാളിൽ മധുരമേറെന്ന്. എല്ലാം ഓരോ വിശ്വാസങ്ങളാണ്. വിശ്വാസങ്ങളെ വിശ്വസിച്ചില്ലെങ്കിലും അവിശ്വസിക്കരുത്. മനുഷ്യജീവിതം തന്നെ നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ജീവിക്കുന്നതല്ലേ.